ഇന്നേ വരെ ആ എം എൽ എയോ എം പിയോ ആരെങ്കിലും ഈ ബസ് സ്റ്റോപ്പിലിരുന്ന് പൊതുഗതാഗതത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടോ?
എവിടെ ചെയ്യില്ല.
ചെയ്യൂല, ചെയ്യൂല.
ബസ്സിൽ യാത്ര ചെയ്തിട്ടാ ആ ചെയ്യാൻ പറ്റില്ല.
അപ്പൊ പിന്നെ അയാൾ ഇതേപോലെയൊക്കെ പണിത് നോക്കും.
ഇപ്പോൾ ഉള്ള എം എൽ എയോട് മാറ്റി പണിയാൻ പറയും, പൊളിച്ചു പണിയാൻ പറയും.
ആ എക്ക കണക്കാണ്, എക്ക കണക്കാണ്.
ഇപ്പോൾ എം എൽ എ ബസ്സിൽ കയറി പോണണ്ട, കയറി പറ്റുമോ?
കണ്ടാ? ഇല്ല, പറ്റൂല.
ഏ ബസ്സിൽ കയറാൻ പറ്റില്ല നിനക്ക്.
അവർക്ക് യാത്ര ചെയ്യാൻ പറ്റൂല അന്ന്. ആ
അന്ന് കേരളത്തിൽ ഒരു എം എൽ എമാരും ബസ്സിൽ കയറി യാത്ര ചെയ്യില്ല.
ചെയ്യൂല.
ഇത് പിന്നെ ഭേദമുണ്ട്, ചില സ്ഥലത്ത് ഒറ്റ പൈപ്പേ ഉണ്ടാവും.
ആ പൈപ്പ് അതൊന്നും ആലോചിച്ച് നോക്കിയേ. ആ ഗതികേട്, ഇത്രയും വലിയ ഗതികേട്ടവൻ ഈ കേരളത്തിൽ വേറെ ഉണ്ടോന്നാണ് ചോദിക്കേണ്ടത്.
അതെ അതെ,
നമസ്കാരം. മേളില് ഒരു എം എൽ എയുടെ പേരൊക്കെ വെച്ചുകൊണ്ട് ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചാണ്. ആ ബസ് സ്റ്റോപ്പിലാണ് ഞാനും ഇവിടെ ഇരിക്കണവരൊക്കെ ഇരിക്കണത്. ഇതിനകത്ത് ഇരിക്കണവന് ഞാൻ പതിനായിരം രൂപ തരും. ഒരു മണിക്കൂർ ഇരുന്നാൽ മതി, പതിനായിരം രൂപ അങ്ങോട്ട് തരും. എം പിയുടെയും എം എൽ എമാരുടെയും പേര് എഴുതി വെക്കാനല്ല ബസ് സ്റ്റോപ്പുകൾ നിർമ്മിക്കണം. എം പിയോ എം എൽ എയോ ആരാണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു അരമണിക്കൂർ ഇരുന്ന് കാണിച്ചാൽ മതി, ഞാൻ നിങ്ങളെ സമ്മതിക്കും. അല്ലെങ്കിൽ ഇവിടെയുള്ള യാത്രക്കാരോട് ആരോട് വേണമെങ്കിലും ചോദിച്ചു നോക്ക്, ഈ പറഞ്ഞ ബസ് സ്റ്റോപ്പിൽ ഇരിക്കാൻ പറ്റുമോ നോക്ക്. ദേ കോലം നോക്ക്, ജനപ്രതിനിധികളുടെ ബാത്റൂമിൽ പോലും യൂറോപ്യൻ ക്ലോസറ്റ് ആണല്ലോ. അപ്പൊ ഈ ബസ് സ്റ്റോപ്പിൽ ഇരിക്കണ്ടേ? അങ്ങനെ ശരിയാവും? ഈ പറയണ നിങ്ങളുടെ കുളിര് കൊള്ളുന്ന ഈ ഇന്നോവ കാറ് മാറ്റിയിട്ട് നിങ്ങൾ പൊതുഗതാഗതത്തിൽ യാത്ര ചെയ്യും, അപ്പോഴല്ലേ അത് ശരിയാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. അപ്പം നിങ്ങൾ നേരെ ചൊവ്വയുള്ള ബസ് സ്റ്റോപ്പുകൾ പണി.
അവിടെ ഉണ്ടല്ലോ,
അത് പണിയാത്തതുകൊണ്ടല്ലേ ഇതിങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഈ നാട്ടിൽ കൂടെ ബസ് വരണം. അരമണിക്കൂർ കൂടുമ്പോഴും മുക്കാൽ മണിക്കൂർ കൂടുമ്പോഴല്ലേ ബസ് തന്നെ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെയുള്ള ബസ് സ്റ്റോപ്പുകൾ നിർമ്മിച്ച് ദേ പേരെഴുതി വെക്കും. ഈ ബസ് സ്റ്റോപ്പ് നിർമ്മിച്ച് കഴിഞ്ഞിട്ട് ചിലവ് എഴുതി വെച്ചിട്ടില്ല. നേരത്തെ അതാർന്ന് ഇരുപത്തഞ്ച് ലക്ഷം മുടക്കി നിർമ്മിച്ച ബസ് സ്റ്റോപ്പ് എന്നൊക്കെയായിരുന്നു പേര്. ഇപ്പൊ പേര് ആ എമൗണ്ട് എഴുതി വെക്കണില്ല. പക്ഷേ പേരിൽ നോക്കിയത് B D Devassy M L എയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം. നോക്ക്, എന്താ എം ആ ബി ഡി ദേവസിനോട് ഇവിടെ വന്നൊരു അഞ്ച് മിനിറ്റ് ഇരിക്കാൻ പറ. കുണ്ടിക്ക് വേദന എടുക്കണ്ടോന്ന് അയാളോട് ചോദിക്ക്. നിങ്ങളൊക്കെ ചോദിക്കാത്തത് കൊണ്ടാണ് ദേ ഇതേപോലെയുള്ള ബസ് സ്റ്റോപ്പുകൾ നിർമ്മിച്ച് എന്നെ ഉൾപ്പെടെ ഇവിടെയുള്ള ഓരോരുത്തരെയും വിഡ്ഢികളാക്കി ഇവരൊക്കെ പോണത്. ഇരുന്ന് നോക്കി.
അവിടെ ഇരുന്ന് നോക്ക്.
അതാ ഇരിക്കാൻ പറ്റില്ല. എന്തിനാ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്?
ഏ ഇവിടെ ഇരിക്കാൻ പറ്റൂല.
ഇരിക്കാൻ പറ്റില്ല എന്നാ
ചേട്ടനൊന്ന് ഇരുന്ന് നോക്കി, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇരുന്ന് നോക്കിയേ.
പറ്റില്ലെന്ന് ഞാൻ എല്ലാ ദിവസവും വന്നിരിക്കാളാ.
പറ്റൂല. എല്ലാ ദിവസവും വന്നിരിക്കുന്ന ആളാണ്, പറ്റൂല്ലോ.
ഇതിങ്ങനെ
ആൾ കിടക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കിടക്കാനും പറ്റില്ല, അല്ലെ കിടക്കായിരുന്നു.
ഞാൻ ഞാൻ മിക്ക എല്ലാ ദിവസവും വന്നാ അവിടെ.
അല്ല അല്ല, ഈ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്ന സാധനം നമുക്ക് ബസ് കാത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണല്ലോ. അതിനകത്ത് നമുക്ക് ഇരിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇവൻ എന്തിനാ ഉണ്ടാക്കണേന്നേ?
അതറിയില്ല, ഉണ്ടാക്കിയോടെ ഇരിക്കണം.
ഏ ആ
ഇത് കോർപ്പറേഷൻ കട നടത്താൻ വാടക കൊടുത്തൂടെ?
ആ ശരിയാ.
ഇതിലും നല്ല പരിപാടിയാണ്. ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ചോദിക്കണം, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ വീണ്ടും വീണ്ടും പണിതോണ്ടിരിക്കും.
രണ്ടവരുടെ പേര് എഴുതി വെച്ചു.
ആ അത് തന്നെ പറഞ്ഞു.
ആൾക്കൊന്നും കാണാൻ പോലും കിട്ടില്ല.
ഇന്നേ വരെ ആ എം എൽ എയോ എം പിയോ ആരെങ്കിലും ഈ ബസ് സ്റ്റോപ്പിലിരുന്ന് പൊതുഗതാഗതത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടോ?
എവിടെ ചെയ്യില്ല, ബസ്സിൽ യാത്ര ചെയ്തിട്ടാ.
ചെയ്യൂല, ചെയ്യൂല. അപ്പൊ പിന്നെ അയാൾ ഇതേപോലെയൊക്കെ പണിത് നോക്കും.
ആ ചെയ്യാൻ പറ്റില്ല.
ഇപ്പോൾ ഉള്ള എം എൽ എയോട് മാറ്റിപ്പണിയാൻ പറയും, പൊളിച്ചു പണിയാൻ പറയും.
ആ എക്ക കണക്കാണ്, എക്ക കണക്കാണ്.
ഇപ്പോൾ എം എൽ എ ബസ്സിൽ കയറി പോണണ്ട, കയറി പറ്റുമോ?
കണ്ടാ? ഇല്ല, പറ്റൂല, അവർക്ക് യാത്ര ചെയ്യാൻ പറ്റൂല അന്ന്.
ഏ ബസ്സിൽ കയറാൻ പറ്റില്ല അവർക്ക്.
ആ
അന്ന് കേരളത്തിൽ ഒരു എം എൽ എമാരും ബസ്സിൽ കയറി യാത്ര ചെയ്യില്ല, ചെയ്യാൻ പറ്റില്ല അവർക്ക്.
ചെയ്യൂല. അതെന്താ ചെയ്യാൻ പറ്റാത്ത?
മാനക്കേട്.
മാനക്കേടാ. കെ എസ് ആർ ടി സിയിൽ സൗജന്യ യാത്രയാണ് അവർക്ക്.
ആ അപ്പൊ കയറില്ല അവര്.
എം പിമാർക്കാണെങ്കിൽ ആ എം പിമാർക്കാണെങ്കിൽ ട്രെയിൻ യാത്ര ഫ്രീ, വിമാനയാത്ര ഫ്രീ, എല്ലാത്തിലും ഫ്രീ ആണ്.
ട്രെയിനിൽ എ സിയിലെ പോളൂ. ആ ആ
പക്ഷെ ബസ് സ്റ്റോപ്പ് പൊതുഗതാഗത സംവിധാനം ഇവർ മാത്രം ഇത് മാത്രം ഉപയോഗിക്കൂല.
അത് അവർക്ക് വേണ്ടെന്ന് അതിൻ്റെ ആവശ്യം.
അവർക്ക് വേണ്ട
ഇത് പിന്നെയും ഭേദമുണ്ട്. ചില സ്ഥലത്ത് ഒറ്റ പൈപ്പേ ഉണ്ടാവും,
ആ പൈപ്പ്. അതൊന്നും ആലോചിച്ച് നോക്കിയേ, ആ ഗതികേട്.
ഒറ്റ
ഇത്രയും വലിയ ഗതികേട്ടവർ ഈ കേരളത്തിൽ വേറെ ഉണ്ടോന്നാണ് ചോദിക്കേണ്ടത്.
അതെ അതെ, കാണാൻ പാടില്ല തണ്ടിലും.
ആ എങ്ങനെ ഇരിക്കൂന്ന് ഇവരൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാ?
ഇവിടെ ആരും നിൽക്കുക ഇരിക്കണില്ല.
ആ ഇതെല്ലാവരും ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് മാറി നിൽപ്പുണ്ടാവും.
ഇവിടെ ആരും ഇരിക്കാറില്ല, എല്ലാവരും നിൽക്കും.
ഒരാൾ നിൽക്കാതെ ഇരിക്കൂല.
എം എൽ എമാരും എം പിമാരും പൊതുഗതാഗതം ഉപയോഗിക്കണം.
ഉപയോഗിക്കണം.
ഷർട്ട് ചുളുങ്ങി പോരാ, അതാണ് പ്രശ്നം. കടി അല്ലെങ്കിൽ അവര് ഒരു ദിവസം യാത്ര ചെയ്ത് മൂന്ന് ഷർട്ട് ഉപയോഗിക്കുന്നുണ്ട്, മുണ്ട് ഷർട്ടും.
ആ
ആ ഒരു ഷർട്ടും മുണ്ടും അലക്കാൻ എത്ര ആവശ്യം കണ്ടു കൊടുക്കുന്നറിയോ? നമ്മുടെ ഒക്കെ ഒരു പത്ത് രൂപ സോപ്പ് പൊടിയായി.
ഇതേപോലെയുള്ള ബസ് സ്റ്റോപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ താഴ്ത്തും വീഴും.
ഇത്
കേരളത്തിൽ മൊത്തം എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കി നോക്കും.
എല്ലാത്തിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നിന്ന് പോവാന്ന് വിചാരിക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നമ്മുടെ ദേഹത്ത് തെറിക്കുമോ? ചെളി തെറിക്കുമോ? ഇതൊക്കെ തന്നെയാണ്. ഇത് ബസ് സ്റ്റോപ്പ് എന്തിനാ നിർമ്മിക്കണം? ഇതിൻ്റെ കാശും കൂടി നിങ്ങൾ ചോദിച്ചു നോക്ക്, അപ്പം അറിയാൻ പറ്റും ഇതിൻ്റെ കണക്ക് എത്രയാണെന്നുള്ളത്.
നമുക്ക്
ആ ഇതും കൂടി ചോദിക്കണം. നിങ്ങളൊക്കെ ചോദിക്കാത്ത കൊണ്ടാണ് ഇവരെ ജനപ്രതിനിധികൾ ഇതേപോലെയുള്ള ബസ് സ്റ്റോപ്പുകൾ നിർമ്മിച്ച് എസ്കേപ്പ് ആവണം.
ഇത് ജനപ്രതിനിധി ഫണ്ട് കൊണ്ട് ചെയ്തേക്കുന്നല്ലേ?
ആ അയാളുടെ വീട്ടിൽ നിന്ന് എടുത്തോണ്ടെന്ന കാശൊന്നുമല്ലല്ലോ, നമ്മളടക്കുന്ന നികുതി പണത്തിൽ നിന്ന് തന്നെ എടുക്കുന്ന നിർമ്മിക്കുന്ന ബസ് സ്റ്റോപ്പുകളാണ്. ഇതൊക്കെ ചോദിക്കണം. ചോദിച്ചാലാണ് നാട് നന്നാവുള്ളൂ.
ആ.
ഓക്കെ.